അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മൾ ഒരുപാട് ആളുകളെ കണ്ടിട്ടുണ്ട്, തരീഖത്ത് മൂല്യന്മാരെ, അതുപോലെ വലിയ വലിയ ആൾക്കാരെ, ചെറിയ ചെറിയ കടക്കാരൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതുപോലത്തൊരു ജാതിനെ നമ്മൾ ഈ അടുത്ത കാലഘട്ടങ്ങളിൽ ഇപ്പോഴാണ് കാണുന്നത്. ഇത് ശരിക്ക് കാലഘട്ടത്തിൻ്റെ ഒരു ദജ്ജാലാണെന്നുള്ള കാര്യം ഉറപ്പായി മാറി. കാലഘട്ടത്തിലൊരു ദജ്ജാലുണ്ടാവും, ആ ദജ്ജാലാണ് അരി നൗഷാദ്. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇതിന് മനസ്സിലാകുന്നത് ഒരാളും പറയാത്തൊരു മനുഷ്യനാണ് ഖലീലുൽ ബുഖാരി തങ്ങൾ. ബദറു സാദാത്ത് സയ്യിദ് ബദറു സാദാത്ത് ഖലീലുൽ ബുഖാരി തങ്ങളൊക്കെ ഓൻ പറയുന്ന വാക്കുകൾ, ഓനെന്ത് തങ്ങൾ? ഇവനാണ് ത്വരീഖത്ത്, ഷെയ്ഖ്, മുറബ്ബി, അൽ ഖൗമ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്. നിങ്ങൾ അൽവടക്കാണ് ചങ്ങായി, അൽബടക്കാണ് നിങ്ങൾ. ഏതായാലും ഖലീൽ ബുഖാരി തങ്ങളെ പറയുന്നുണ്ട്, അന്ന് കേട്ടോക്കി നിങ്ങൾ.
നേരത്തെ ഞാൻ ഖലീൽ തങ്ങളുടെ ഇസ്തിഗാസ വിട്ടെന്നില്ല, അവിടെ എന്താ മൂപ്പര് പറഞ്ഞേ?
ഓ, നേരത്തെ ഞാൻ ഖലീൽ തങ്ങളുടെ ഇസ്തിഗാസ വിട്ടെന്നില്ലേ, അവിടെ എന്താ മൂപ്പര് പറഞ്ഞത്? ഖലീൽ തങ്ങളെ ഇസ്തിഗാസ ഖലീൽ തങ്ങളുമായി ബന്ധപ്പെട്ട എവിടെയും തൊടാൻ മാത്രം എൻ്റോനായിട്ടില്ല മോനെ. അങ്ങനത്തെ ഒരു ജന്മം എനിക്ക് തന്നിട്ടില്ല, അങ്ങനത്തെ ഒരു കുട്ടീനെ എൻ്റെ അമ്മ പ്രസവിച്ചിട്ടില്ല. അത് മനസ്സിലായിക്കച്ച്
എന്റെ ബോഡി പോലും മീൻ തിന്നുപോകും എന്ന് ഉറപ്പിച്ച സമയം ആ മീൻ രക്ഷപ്പെട്ടു.
മോനെ നൗഷാദേ, എൻ്റെ ഈ ആദ്യ പരിഹാസമൊക്കെ ഉണ്ടല്ലോ, ഇജ്ജ് ദുനിയാവിലാണ് ഈ പറയുന്നത് കേട്ടോ. ഇജ്ജ് ദുനിയാവിൽ എൻ്റെ ആരോഗ്യം കൊണ്ടാണ് ഇജ്ജ് പറയുന്നത്, ഇജ്ജ് മനസ്സിലാക്കിക്കോ. എൻ്റെ കാട്ടുകള്ളനെ തടുക്കാൻ കഴിയില്ല, എൻ്റെ കാട്ടുകള്ളനെ തടുക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിക്കോ. എൻ്റെ കാട്ടുകള്ളനടക്കം ഇജ്ജടക്കം ബദറുസാദാത്തിൻ്റെ ചെരുപ്പെടുക്കാൻ യോഗ്യത ഇല്ലാത്തവരങ്ങൾ. എന്നിട്ടാ ഇജ്ജ് ഖലീൽ ബുഖാരി തങ്ങളെ പിന്നെ വിമർശിക്കുന്നത്.
ഡോക്ടറും മരുന്നും പോലെയാണോ അള്ളാന്റെ ഔലിയാക്കളും അമ്പിയാക്കളും? ഉദാഹരണം പോലും പറയാൻ പറ്റുമോ അതിനെ?
ഓൻ്റെ മോയന്തേ അതിലേറ്റവും കൂടുതൽ പിന്നെ ഉദാഹരണം പറഞ്ഞ ആളാരാ? ജന്നല്ലേ പറഞ്ഞിരിക്കണത്, വേറെ ആരുമല്ല പറഞ്ഞ. ഇജന്നെയാണ് അതൊക്കെ ഉദാഹരണം പറയല്. ഇത് പറ്റുന്നും പറ്റൂല എന്നൊക്കെ ജന്നെ പറഞ്ഞുകൊണ്ട് നടക്കണത്.
ഡോക്ടർ അത് ഔഷധം അല്ലെങ്കിൽ ആ മരുന്ന്, അതിനല്ല ഒരു മക്കാമും കൊടുത്തിട്ടില്ല, ഒരു കുതിരത്തും കൊടുത്തിട്ടില്ല. പ്രത്യേകമായ എന്ത് കുതിരത്താ അതിനുള്ളത്?
മരുന്നിന് ഒരു കുതിരത്തും ഒരു കഴിവും അല്ല കൊടുത്തിട്ടില്ല. ഓൻ്റെ പൊട്ട, പിന്നെന്തിനാ കുടിച്ചത്? പിന്നെന്തിനാണത് കുടിക്കണത്? മരുന്നിനൊരു കുതിരത്തും അള്ള കൊടുത്തിട്ടില്ലെങ്കിൽ ഓൻ്റെ ഹഴവാനെ മരുന്നിനൊക്കെ കുതിരത്ത് അള്ളാഹു താല കൊടുത്തിക്കണ്. അതൊക്കെ മറന്നു പോയിച്ചില്ലേ? എന്താ ചെയ്യാം? എന്തോ ഒരു കഴിവുള്ള കുട്ടിയായിരുന്നു ഈ ചെങ്ങായി, അറിയോ? ഇതൊക്കെ പാറ്റ നാസി കുസിയായി. പാറ്റ നാസായി എന്ന് പറഞ്ഞാൽ പാറ്റ നാസായി, അരപ്പായി.
പറ്റരപ്പയ്യനെ. കാരണം മരുന്നിനൊരു കുതിരത്തുമില്ല. മരുന്നിന് കുതിരത്തില്ലെങ്കിൽ പിന്നെ എന്തിനാ കഴിച്ചാൽ തിന്നണത്? എന്നാൽ അള്ളാഹു പ്രത്യേക കഴിവുകൾ മരുന്നിന് അള്ളാഹു താല കൊടുത്തിട്ടില്ലേ? അതുകൊണ്ടല്ല മരുന്ന് കുടിക്കണത്. അപ്പോൾ ആ മരുന്നിലൂടെ നമ്മളെ രോഗം മാറണത്. അള്ളാഹു രോഗം ഇറക്കണതിന് മുന്നേ തന്നെ മരുന്ന് ഇറക്കണ് എന്നൊക്കെ പല രൂപത്തിലും ഹദീസ് ഓതി പിന്നെ മരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓനിതൊക്കെ മറന്നുപോയി, എല്ലാം മറന്നുപോയി. കുരുവട്ടൂരുകളുടെ ആ പായസം കുടിക്കലോടുകൂടെ, ബംഗാളി പായസം കുടിക്കലോടുകൂടെ ഇവൻ എന്ത് ചെയ്തു? ഒക്കെ മറന്ന് എന്തൊക്കെയോ സംസാരിക്കും ഒരു സ്റ്റേജിൽ കയറിയിട്ട് വിടുവായിത്യല്ലാതെ ഇങ്ങനെ പറയുന്നേ.
അള്ള ഓരോന്നിനും ഓരോ കാരണങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. ആ
ഇതുണ്ടെങ്കിൽ ഇതീ നൗഷാദ് തന്നെയാണ് പറയുന്നത്. ഇത് മുന്നേ പറഞ്ഞതാണ്. അള്ളാഹു ഓരോന്നിനും ഓരോ കാരണങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട് എന്ന് ഇതോൻ തന്നെ പറയുന്നത്. എന്താണ് ഇത്? അത് അന്ന് പറഞ്ഞത് മാറ്റി പറയണിപ്പോ.
കാരണങ്ങൾ ഭൗതികമാവാം, അഭൗതികമാവാം. ആ കാരണങ്ങളുമായി ബന്ധപ്പെടുന്നത് ഒരിക്കലും എന്തല്ല സുഹൃത്തുക്കളെ, അത് അള്ളാഹുവിൽ പങ്കു ചേർക്കലല്ല, അത് അള്ളാഹിനെ അംഗീകരിക്കലാണ്. ഇത് എല്ലാവർക്കും അറിയുന്ന സത്യമാണ്. അതാണ് ലോകത്തോട് നമ്മൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പിന്നെന്താ എനിക്ക് ഇപ്പൊ ലോകത്തോട് വിളിച്ചു പറയാനൊരു മടി? ഇപ്പൊ ഇജ്ജ് പറഞ്ഞുകൊണ്ടിരുന്നിരുന്ന ഇപ്പൊ ഈ പറഞ്ഞ വിഷയം ഇത് മുന്നേ ഇജ്ജ് പറഞ്ഞതാണ്. അന്ന് ഇജ്ജ് പറഞ്ഞ ഈ വിഷയം അനക്ക് അന്ന് ഇജ്ജ് ലോകത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു പറഞ്ഞു. ഇപ്പം എന്തുകൊണ്ടാണ് എനിക്കത് വിളിച്ചു പറയാൻ മടി? ഇപ്പം അങ്ങനല്ല എന്നാണല്ലോ ഇജ്ജ് പറഞ്ഞത്. അങ്ങനൊന്നും അല്ല എന്നുള്ളതല്ലേ പറയുന്നത്. മരുന്നിനൊരു പ്രത്യേക കഴിവില്ല, മരുന്നിനൊന്നും അള്ളാഹു തആല ഒരു കുതിരത്തും കൊടുത്തിട്ടില്ല. അതന്നെ ഒരു വാദം ശരിയല്ലല്ലോ നൗഷാദെ. മരുന്നിന് അള്ളാഹു തആല കുതിരത്ത് കൊടുത്തില്ലേ? അള്ളാഹു തആല പ്രത്യേക കഴിവുകൾ കൊടുത്തില്ലേ? അതുകൊണ്ടല്ലേ ഓരോന്നിനും അത് കുടിക്കുമ്പോഴും അത് ഓരോന്നിൻ്റെ രൂപത്തിൽ കഴിക്കുന്നതിനനുസരിച്ചിട്ട് രോഗങ്ങൾ മാറുന്നത്. എന്താണ് ഇജ്ജ് ഇങ്ങനെ അയക്കണത്? പറ്റ പേച്ചു പോയല്ലോ നൗഷാദെ ഇങ്ങനെയൊക്കെ ആയാൽ.
ഒന്നുകൂടി പറയട്ടെ, ഞങ്ങൾ വിശന്നാൽ ഭക്ഷണം കഴിക്കുന്നു. ഞങ്ങളെ വിശ്വാസം പഠിച്ചോ, ഭക്ഷണത്തിന് വിശപ്പ് മാറ്റാൻ കഴിയില്ല. വിശപ്പ് മാറ്റുന്നവൻ അള്ളാഹുവാണ്, ഭക്ഷണം കാരണമാണ്. പഠിച്ചു വെച്ചോ മൗലവിമാരെ തൗഹീദ്. ഞങ്ങളെ രോഗമായാൽ ഡോക്ടറെ സമീപിക്കുന്നു. ഞങ്ങളെ വിശ്വാസം ഒരു ഡോക്ടർക്കും ഒരു ഡോക്ടറുടെ മരുന്നിനും ഒരു രോഗവും മാറ്റാൻ കഴിവില്ല.
രോഗം മാറ്റുന്നവൻ അള്ളാഹുവാ, ഡോക്ടറും മരുന്നും കാരണമാണ്. ഇത് ഞങ്ങളെ അചഞ്ചലമായ തൗഹീദിന്റെ വിശ്വാസമാ. ശൈഖ് ജീലാനിയോട് ഞങ്ങൾ രോഗം മാറ്റണമെന്ന് പറയുമ്പോ ശൈഖ് ജീലാനി രോഗം മാറ്റുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമില്ല. അല്ല തേടാൻ പറഞ്ഞത് കൊണ്ട് തേടിയതാ. ശൈഖ് ജീലാനി കാരണമാണ് രോഗം മാറ്റിയത് അള്ളാഹുവാണ്. യുദ്ധത്തിൽ കണ്ണ് നഷ്ടപ്പെട്ട സ്വഹാബിക്കറിയാ കാഴ്ച തരുന്നവൻ അള്ളാഹുവാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപത്തേക്ക് ഓടിപ്പോയിട്ട് നബിയേ കണ്ണ് നഷ്ടപ്പെട്ടു പോയി, കണ്ണങ്ങ് കയ്യിൽ കൊടുത്തപ്പോ ആ കണ്ണങ്ങ് പിടിച്ച് ആ കണ്ണിന്റെ സ്ഥാനത്ത് വെച്ച് കണ്ണിനൊരു തടവൽ അള്ളാഹുവിന്റെ റസൂല് നിർവഹിച്ചപ്പോ കണ്ണ് തിരിച്ചു കിട്ടിയില്ലേ? തിരിച്ചു കൊടുത്തത് അള്ളാഹുവാണ്. റസൂലുള്ളാഹിന്റെ കയ്യിന്റെ സ്പർശനമാ അതിന്റെ കാരണം. പഠിച്ചു വെച്ചോ, തൗഹീദ് പഠിക്കാതെ ഉമർ തങ്ങളുടെ ഉമർ ഖാദിയുടെ പാരമ്പര്യമുള്ള മുസ്ലിമീങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സൗഹാർദ്ദത്തോടെ ജീവിക്കുന്ന നാട്ടിൽ വന്നിട്ട് നിന്റെ പൊട്ടൻ ആശയങ്ങൾ പ്രചരിപ്പിക്കാമെന്ന തോന്നൽ വഹാബികളെ നിങ്ങൾക്ക് വേണ്ട.
ഈ പ്രസംഗം കേട്ടില്ല നിങ്ങൾ? ഇത് നൗഷാദാണ് പറയുന്നത്. ഈ ആശയത്തിൽ നിന്ന് നൗഷാദ് മാറിപ്പോയിട്ടുണ്ട്. നൗഷാദിന്റെ ഈ ആശയത്തിൽ നിന്ന് നൗഷാദ് മാറിപ്പോയിട്ടുണ്ട്. പുതിയൊരാശയവുമായി കൊണ്ട് നൗഷാദ് ചേർന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാ ചേർന്നിട്ടുണ്ട് എന്നുള്ളത് ഇനി നമ്മളല്ല പറയണത്, ബാലുശ്ശേരി തന്നെ പറയണേ. നമുക്കൊന്ന് കേൾക്കാം.
അത് നിങ്ങൾ നോക്ക്, നൗഷാദ് ഹസനി എന്ന് പറയുന്ന ഏറ്റവും പിഴച്ച മാനവ ചരിത്രത്തിലെ ഏറ്റവും പിഴച്ചൊരു ജന്മം ഫിറൗനൊന്നല്ല, നൗഷാദ് ഹസനി എന്ന് പറഞ്ഞ സാധന. അതിനെ വളർത്തിയത് ഇവിടുത്തെ സമസ്തയാണ്. ഓൻ പറയുന്നത് എന്താ അറിയോ? അതൊക്കെ ഇങ്ങോട്ട് നോക്ക്, ഓന്റെ പ്രസംഗമാണ് എന്റെ അടുത്തുണ്ട്, എന്റെ മൊബൈലിൽ ഓന്റെ പ്രസംഗം മാത്രമുണ്ട് 100 എണ്ണം. ഓൻ പ്രസംഗിക്കണം എന്താ അറിയോ നിങ്ങള്? ഒരു മൊബൈൽ ഞാൻ എന്റെ ഒരു സുഹൃത്തിന് ഹദിയ കൊടുത്തു. ഓന്റെ പ്രസംഗം കേട്ടോ, ഞാൻ വെറുതെ പറയല്ല, പേരോട് ഗണ്ടിച്ചിട്ടുണ്ടായിനെ. കാരണം സഹിക്കാൻ പറ്റാത്ത വിവരക്കട പറഞ്ഞു നടക്കണത് എല്ലാ സ്ഥലത്തും. ഓൻ എല്ലാ ദിവസവും പ്രസംഗിക്കുക. ഇറാനിൽ നിന്ന് കോടിക്കണക്കിന് ഉറുപ്പ്യ ഓന് കിട്ടുന്നത് ഷിയായിസം വളർത്താൻ.
കണ്ടോ, ബാലുശ്ശേരി പറഞ്ഞത് ഇറാനുമായി ബന്ധമുണ്ട് നൗഷാദ്, ഇറാനുമായി ബന്ധമുണ്ട് നൗഷാദ്. ഇറാനിൽ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്? ഷിയാക്കൾ കോടിക്കണക്കിന് ഉറുപ്പ്യ അയച്ചു കൊടുക്കുന്നുണ്ടോ അത്രേ.
ജൂതന്മാര് വന്നിട്ടാണ് ഓന്റെ കുരുവട്ടൂർ പോയിട്ട് ഓഫീസിൽ മീറ്റിംഗ് കൂടുന്നത്. എന്റെ കണ്ണുകൊണ്ട് കണ്ട സുഹൃത്തുക്കളെ, എയർപോർട്ടിൽ നിന്ന് ഓന്റെ ടീം ഈ ജൂതന്മാരെയും കൂട്ടി ഇറാനിൽ വരുന്നത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് എന്റെ യാത്രയിൽ ഞാൻ കണ്ടതാണ്. നിങ്ങൾ മനസ്സിലായിക്കോളെ, SS കാരോട് പറയുന്നു.
ബാലോട്ട എ പിക്കാർക്ക് ഓന്റെ പിന്നെ ഇത് കാണേണ്ട ആവശ്യമില്ല. നോ പേച്ചതാണെന്നല്ലേ നമുക്ക് ഉറപ്പിച്ചു നമ്മൾ. പക്ഷേ ബാലോട്ടന്റെ ഇട്ട് എന്തിനാ അറിയോ? ബാലോട്ടനും കൂടിയും പറയണമെന്ന് മനസ്സിലാക്കിക്കോട്ടെ വിചാരിച്ചിട്ടാണ്. ചുരുക്കത്തിൽ ഈ നൗഷാദിനെ ഒരു സ്ഥലത്തും അടുപ്പിക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരാളായിട്ട് നൗഷാദ് മാറിയിട്ടുണ്ട് എന്നുള്ള കാര്യം ജനസമുദ്രം അറിയേണ്ടതുണ്ട്. ആയതുകൊണ്ട് ഇവന്റെ പിന്നിൽ ആരെങ്കിലും അഖിലസുന്ന പരിശുദ്ധ ദീനിനെ സ്നേഹിക്കുന്ന ആരെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ മെല്ലെ അങ്ങോട്ട് മാറിക്കളി. ഏത് സുന്നി പോയി കൂടിയാലും പാടില്ല, AP കൂടിയാലും പാടില്ല, EK കൂടിയാലും പാടില്ല, സമസ്ഥാനയിൽ കൂടിയാലും പാടില്ല, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയിൽ പോയി കൂടിയാലും പാടില്ല. പക്ഷേ ഇതുപോലത്തെ പേച്ച ആശയവുമായി കൊണ്ട് ഒരാളും പോകരുത്. ഇവിടെ ഒരുപാട് തരീക്കത്തേര് വന്നിട്ടുണ്ട്, നൂരിശക്കാർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അവരൊന്നും ചെയ്യാത്ത പണിയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരൊന്നും നമുക്ക് കക്കാട് പോയി എന്തെങ്കിലും വിഷയം ഉണ്ടായിരുന്നോ? കക്കാടുമായി കൊണ്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ അങ്ങനെ പറഞ്ഞു പോകുകയെന്നല്ലാതെ വേറൊരു അറിയിട്ടില്ല. പക്ഷേ ഇതെന്ത് തരീക്കത്താ? മുഴുവൻ ആലിമീങ്ങളെയും ഗീബത്ത് പറയുക, മുഴുവൻ ആലിമീങ്ങളെയും തെറി വിളിക്കുക, മഹാന്മാരായ കഴിഞ്ഞു പോയ ആളുകളെ കുഫിരിയത്തിലേക്ക് കൊണ്ടുപോവുക, കുഫിരിയത്തായതിൽ നിന്ന് ആയവരെ അവരെ ഇസ്ലാമാണെന്ന് പ്രചരിപ്പിക്കുക, ഇങ്ങനെ പലതും തെറ്റായ വാദങ്ങൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ് കുരുവട്ടൂരികൾ. ആയതുകൊണ്ട് പിന്നെ മുസ്ലിമായി ജീവിക്കുന്ന, മുസ്ലിമായി മരണപ്പെട്ടു പോകണമെന്ന് താല്പര്യപ്പെടുന്നവർ ഇവരിൽ ആരെങ്കിലും കൂടിയിട്ടുണ്ടെങ്കിൽ ഈ താൽക്കാലികമെല്ലാം മാറിയിട്ട് നിങ്ങൾ ഏത് സംഘടനയിൽ കൂടിയാലും പാടില്ല, ഇനി ഒരു സംഘടന ഇല്ലെങ്കിലും പാടില്ല, ഇതിനോടൊപ്പം നിങ്ങൾ നിൽക്കരുതേ, ആഖിറം നഷ്ടപ്പെട്ടു പോകും. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.